ഹായ് ഫ്രണ്ട്സ്, ഈ ചൂര വെച്ചിട്ട് നമുക്ക് വറുത്തരച്ചൊരു കറി ഉണ്ടാക്കിയാലോ? അപ്പൊ അതിന്റെ വേണ്ട അരപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ആദ്യം തന്നെ തേങ്ങ എടുക്കുക. പിന്നെ അതിലേക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നോർമൽ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഹോളായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക. മല്ലി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ മല്ലിപ്പൊടി, അല്ലെങ്കിൽ ഹോളായിട്ടുള്ളതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതൊരു പാനിൽ വെച്ച് അതൊന്ന് നന്നായിട്ട് എന്താ പറയണ്ടത്, ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് ഉള്ളി, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് വെന്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മളെ മീൻ ഇട്ട് കൊടുക്കണം. നമ്മളെ ചൂര മീൻ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഒന്ന് കുറച്ച് വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച തേങ്ങയുടെ ആ കൂട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരക്കുന്ന സമയത്ത് അതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ എണ്ണ എണ്ണയിൽ തന്നെ അരച്ചെടുത്താൽ മതി. എന്നിട്ട് അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഉപ്പും എരിവൊക്കെ വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കുക. കുറച്ചു നേരം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്കൊന്ന് താളിച്ചിടണം. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഒക്കെ ടേസ്റ്റ്.